ലക്ഷക്കണക്കിന് വർഷങ്ങൾ മറഞ്ഞു കിടന്നിരുന്ന ഒരു വിസ്മയം. വിയറ്റ്നാമിന്റെ ഒരു കാട്ടിൽ ഒളിഞ്ഞിരുന്ന ഒരു അത്ഭുതം. ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങളും പുഴകളും മേഘങ്ങളും ജീവജാലകങ്ങളും ഉള്ള മറ്റൊരു ലോകം. അതാണ് ഹാങ് സോങ് ഡൂങ്. ഇന്നുവരെ കണ്ടുപിടിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ഗുഹയായതിനെ അങ്ങനെ തന്നെ വേണം വിശേഷിപ്പിക്കാൻ. എങ്കിൽ വിയറ്റ്നാമിലെ അത്ഭുതപ്പെടുത്തുന്ന ഈ ഗുഹയെക്കുറിച്ചാകാം മിസ്റ്റീരിയസ് വിൻഡോയുടെ ഇന്നത്തെ വാചാലം. വർഷം 1990. അവിടെയാണ് കഥയുടെ തുടക്കം. വിയറ്റ്നാമിലെ ഹോങ്ന പ്രദേശത്തെ ഹോഗാൻ എന്ന മരംവെട്ടുകാരൻ ഭക്ഷണത്തിനും മരങ്ങൾക്കുമായി കാട്ടിൽ പ്രവേശിച്ചു. എന്നാൽ അവിടെ അപ്രതീക്ഷിതമായി താൻ നിൽക്കുന്ന ഭൂമിയുടെ അടിയിലായി ഭൂമി ചലിക്കുന്നത് പോലെ ഒരു അനുഭവം ഉണ്ടാവുകയും അവിടെ നിന്ന് ഒരു കാറ്റ് വീശുകയും വെള്ളത്തിന്റെ ശബ്ദം കേൾക്കുകയും ചെയ്തു. അല്പനേരത്തെ തിരച്ചിലിന് ശേഷം അദ്ദേഹം അവിടെ ഒരു ഗുഹയുടെ പ്രവേശന ഭാഗം കാണുകയാണ്. ആ പ്രദേശത്ത് അദ്ദേഹത്തിന് ഇത് ഒരു ആദ്യത്തെ അനുഭവം തന്നെയായിരുന്നു. വളരെ ഭയന്നിട്ടാണെങ്കിൽ പോലും അല്പം മാത്രം അകത്തേക്ക് കയറി അദ്ദേഹം ചുറ്റുമൊന്ന് നോക്കി. പക്ഷേ അതൊരു അപകടം പിടിച്ച ഗുഹയാണെന്ന് മനസ്സിലാക്കി അയാൾ പുറത്തേക്ക് തന്നെ തിരിച്ചു വരികയായിരുന്നു. കഥ ഇവിടെ കഴിയുന്നില്ല. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടും ആ ഒരു സംഭവം അദ്ദേഹം മറന്നിരുന്നില്ല. ഒടുവിൽ 2008-ൽ ഇദ്ദേഹം ബ്രിട്ടീഷ് കേവ് റിസർച്ച് അസോസിയേഷനുമായി ബന്ധപ്പെടുകയും ഇതിനെക്കുറിച്ച് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ഹോവാർഡ് ലിംബർട്ട് നേതൃത്വം നൽകുന്ന സംഘത്തോടൊപ്പം ഹോഗാന്റെ ആ ഗുഹയെ അന്വേഷിച്ച് അതേ പ്രദേശത്തേക്ക് വീണ്ടും പോയി. വളരെ നീണ്ട തിരച്ചിലിനൊടുവിൽ അവർ ആ സ്ഥലം കണ്ടെത്തുകയാണ്. അവരുടെ ടീം അതിന്റെ ഉള്ളറയിലേക്ക് കയറി. അവിടെ അവർ കണ്ടത് ലോകത്തെ ആകെ അതിശയിപ്പിക്കുന്നതായിരുന്നു. ഹാങ് സോങ് ഡൂങ് അഥവാ പർവ്വത നദി ഗുഹ. ഇത് ഭൂമിയിലെ മറ്റേതൊരു ഗുഹയും പോലെയല്ല. എന്തൊക്കെയാണ് ഇതിന്റെ പ്രധാന സവിശേഷതകളെന്ന് നോക്കാം. ഇതിന്റെ ഉള്ളറ വളരെ വലുതും അത്ഭുതം നിറഞ്ഞതുമാണ്. 5 കിലോമീറ്ററിലേറെ നീളവും 200 മീറ്റർ ഉയരവും 150 മീറ്റർ വീതിയുമുള്ള ഈ ഗുഹയിലേക്കുള്ള യാത്ര വളരെ അത്ഭുതം നിറഞ്ഞതാണ്. സ്റ്റാച്യു ഓഫ് ലിബർട്ടി പോലും അതിനകത്ത് പൂർണ്ണമായി നിലകൊള്ളും. ഇതിന്റെ ഉള്ളിലായി 80 മീറ്റർ ഉയരമുള്ള സ്റ്റലാഗ്മൈറ്റുകൾ, ശക്തമായി ഒഴുകുന്ന നദികൾ, തെളിഞ്ഞു നിൽക്കുന്ന കൂറ്റൻ കാടുകൾ വരെ കാണാം. 450 ദശലക്ഷം വർഷം പഴക്കമുള്ള ജീവജാലങ്ങളുടെ ഫോസിൽ പോലും പാറക്കെട്ടുകളിൽ നിന്ന് അവർക്ക് കിട്ടി. ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹ എന്ന നിലയിൽ ഹാങ് സോങ് ഡൂങ് ഗണ്യമായ സ്ഥാനം നേടി. നാഷണൽ ജോഗ്രാഫിക്, BBC തുടങ്ങിയ പ്രധാന മാധ്യമങ്ങൾ അതിന്റെ ചിത്രങ്ങൾ പകർത്തിയപ്പോൾ ലോകം അതിൽ വിസ്മയിച്ചു.
അതിലെ ചിത്രം കാണുമ്പോൾ ഇത് ഭൂമിയല്ല, മറിച്ച് വേറൊരു ഗ്രഹം തന്നെയാണെന്ന് തോന്നിപ്പോകും. ശാസ്ത്രജ്ഞർ നടത്തിയ പഠനങ്ങളിൽ അതിശയകരമായ ഒരുപാട് കണ്ടെത്തലുകളുണ്ട്. അതിനുള്ളിലെ വായു നിത്യമായി 100% ഇളം തണുപ്പുള്ളതും താപനില 22 മുതൽ 25 ഡിഗ്രി സെൽഷ്യസ് ഇടയിൽ നിലനിൽക്കുന്നതുമായിരുന്നു. ഗുഹയിൽ തന്നെ മേഘങ്ങൾ, മൂടൽ മഞ്ഞ്, കാറ്റ് തുടങ്ങിയ ശീതകാല ഘടകങ്ങൾ രൂപപ്പെടുന്നുണ്ട്. ഇതുവരെ ലോകത്തിന് അറിയപ്പെടാത്ത ജീവജാലങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ഇന്നും ശാസ്ത്രജ്ഞന്മാർ സംശയിക്കുന്നു. ഇതിനകം തന്നെ പുതിയ വെളുത്ത പാമ്പുകൾ, ചില കീടങ്ങൾ, വവ്വാലുകൾ, വ്യത്യസ്തതരമായ മീനുകൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. ഗവേഷകർ പറയുന്നത് ഈ ഗുഹ 20 മുതൽ 50 ലക്ഷം വർഷം പഴക്കമുള്ളതാണെന്നാണ്. അതിനോട് ചേർന്ന മറ്റു ഗുഹകളുമായി ഈ ഗുഹ ബന്ധപ്പെട്ടിട്ടുണ്ടാവുമെന്നും അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഗുഹാശൃംഖല ആകാമെന്നും കണക്കാക്കപ്പെടുന്നു. ഇനി ഈ ഗുഹ എങ്ങനെ ഉണ്ടായി എന്നതിന് ശാസ്ത്രീയ വിശദീകരണം എന്താണെന്ന് നോക്കാം. 2 മുതൽ 5 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ ഈ പ്രദേശത്ത് ഒരു ഫോൾട്ട് ലൈൻ ഉണ്ടായിരുന്നു, അഥവാ പാറകളിൽ പൊട്ടലുകൾ. മഴവെള്ളത്തിൽ അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡയോക്സൈഡ് ലയിച്ചതിനാൽ ആസിഡ് ഉണ്ടാകുന്നു. ഈ വെള്ളം മുൻപ് പറഞ്ഞ ഫോൾട്ട് ലൈനിലൂടെ ലൈംസ്റ്റോൺ പാറകളിലേക്കും അതിനുള്ളിലെ വഴികളിലേക്കും കയറി തുടങ്ങി. കാലക്രമേണ ഈ വെള്ളം പാറകൾ അലിയിക്കുകയും അതിലൂടെ വലിയ ചുഴികൾ ഉണ്ടാക്കാനും തുടങ്ങി. പാറയുടെ കീഴിലൂടെ വെള്ളമൊഴുകി അതൊരു ഭൂഗർഭ നദിയുടെ രൂപത്തിലേക്ക് മാറി. ഈ നദിയാണ് ഗുഹയുടെ പ്രധാന ശില്പി. അത് പാറകളെ അലിയിച്ചു മാറ്റുകയും ഗുഹയുടെ ഉൾവശം വർഷങ്ങളോളം സമയമെടുത്ത് രൂപാന്തരപ്പെടുത്തുകയും ചെയ്തു. ചില ഭാഗങ്ങളിൽ മുകളിൽ നിന്ന് ഗുഹയുടെ ഭാഗങ്ങൾ ഇളകി വീണു. ഇത് ഗുഹയ്ക്കുള്ളിൽ വലിയ ചാമ്പർ ഉണ്ടാക്കാൻ സഹായിച്ചു. ഇതിലൂടെ പ്രകാശം ഗുഹയിലേക്ക് കയറുകയും അതുമൂലം അതിനകത്ത് പച്ചക്കാടുകൾ വളരാൻ അവസരമുണ്ടാക്കി. ഇന്നും Hang Son Doong ഒരു ജീവനുള്ള ഗുഹ തന്നെയാണ്. മഴക്കാലങ്ങളിൽ വലിയ ജലതാപം ഗുഹയിലൂടെ ഒഴുകുകയും അതിലൂടെ ഗുഹയുടെ രൂപം കാലക്രമേണ മാറിക്കൊണ്ടിരിക്കുകയുമാണ്. എന്തൊക്കെയാണ് ഗുഹയുടെ മറ്റ് ജിയോളജിക്കൽ പ്രത്യേകതകളെന്ന് നോക്കാം. സ്റ്റലാഗ്മൈറ്റുകൾ അഥവാ സ്റ്റലാക്ടൈറ്റ് കൂമ്പാരങ്ങൾ, അതായത് വർഷങ്ങളോളം സമയമെടുത്ത് രൂപപ്പെട്ട ചുണ്ണാമ്പ് കൽപ്പുറ്റ്. ചിലത് 80 മീറ്റർ ഉയരത്തിലാണ്, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലുതായവ. ഭൂഗർഭ നദി, അത് വർഷങ്ങളുടെ തുടർച്ചയായി ഇന്നും അതിലൂടെ ഒഴുകുന്നു. സ്കൈലൈറ്റ്സ്, മുകളിലെ പൊട്ടലുകൾ വഴി പ്രകാശം കയറുന്നത് മൂലം അതിനകത്ത് വളരുന്ന വലിയ കാടുകൾ.
ഫോസിൽസ്. ഗുഹയുടെ ഭിത്തികളിൽ നൂറുകണക്കിന് ദശലക്ഷം വർഷം പഴക്കമുള്ള കടൽ ജീവികളുടെ അവശിഷ്ടങ്ങളുണ്ട്. അതിനാൽ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശം കടലിനടിയിലായിരുന്നുവെന്ന് ശാസ്ത്രജ്ഞന്മാർ വിലയിരുത്തുന്നു. Hang Son Doong ഗുഹയുടെ ഉള്ളിൽ പൂർണ്ണമായി ഇരുണ്ട അന്തരീക്ഷത്തിൽ കഴിയുന്ന പല ജീവികൾക്കും കാഴ്ചശക്തി ഇല്ലാത്തവയാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി അവ സൂര്യപ്രകാശമില്ലാതെ ജീവിച്ചതുകൊണ്ട് കാഴ്ചയുടെ ആവശ്യം ഇല്ലാതെ തന്നെ വളർന്നു. ഗുഹയുടെ അടിവശത്ത് ഒഴുകുന്ന ഭൂഗർഭ നദിയിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾ അഥവാ blind cave ഫിഷ് പൂർണ്ണമായും കണ്ണുകളില്ലാത്തവയാണ്. പരിസരം തിരിച്ചറിയാൻ അവ വൈബ്രേഷൻ, രാസസൂചനകൾ മുതലായവ ഉപയോഗിക്കുന്നു. ഗുഹയുടെ ഉള്ളറകളിൽ ഇനിയും മനുഷ്യന്മാർ ചെന്നെത്തപ്പെടാൻ കഴിയാത്ത ഒരുപാട് അറകൾ ബാക്കിയുണ്ട്. അവിടെയൊക്കെ ഇതുവരെ ശാസ്ത്രം കണ്ടുപിടിക്കാത്ത പല ജീവികളും അത്ഭുതങ്ങളും ഉണ്ടായേക്കാം എന്നാണ് കരുതപ്പെടുന്നത്. 2013-ൽ ഇതൊരു ടൂറിസം കേന്ദ്രമാക്കി വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ സർക്കാർ നടപടികളെടുത്തു. അതിന്റെ ഭാഗമായി ഒരു കേബിൾ കാർ പദ്ധതി തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് അതിനുള്ളിലെ അന്തരീക്ഷം നശിച്ചു പോകുമെന്ന കാരണത്താൽ അവിടുത്തെ സർക്കാർ ആ ഒരു ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്തു. എങ്കിലും എല്ലാ വർഷവും വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രം അതിനുള്ളിൽ പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. പുരാതന കാലങ്ങളിൽ നാട്ടുകാർ വിശ്വസിച്ചത് ഈ ഗുഹയിൽ ആത്മാക്കൾ താമസിക്കുന്നു എന്നായിരുന്നു. അതിനാൽ തന്നെ ആദ്യമൊന്നും ആരും അതിനടുത്തേക്ക് പോകാറുണ്ടായിരുന്നില്ല എന്നാണ് കരുതപ്പെടുന്നത്. ഇന്നും ചിലർ പറയുന്നത് വിചിത്രമായ ശബ്ദങ്ങൾ അവിടെ നിന്ന് വരുന്നുണ്ടെന്നും അസാധാരണമായ കാറ്റ് വീശുന്നുണ്ടെന്നും ചിലപ്പോൾ കണ്ണിൽ കാണാത്ത രൂപങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ തോന്നുന്നുമാണ്. ഇത് പ്രകൃതിയുടെ ഇനിയും മനസ്സിലാകാത്ത ശാസ്ത്രീയ രഹസ്യങ്ങളാണെന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മുടെ ലോകം മുഴുവനും നമുക്കറിയാമെന്ന് തോന്നുന്ന ഈ കാലഘട്ടത്തിൽ Hang Son Doong നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇനിയും കണ്ടെത്താത്ത ഒരുപാട് അത്ഭുതങ്ങൾ ഈ ലോകത്ത് ഇനിയും ഉണ്ട് എന്ന് തന്നെയാണ്. Hang Son Doong ഒരു വലിയ ഗുഹ മാത്രമല്ല, അത് മറ്റൊരു ലോകം കൂടിയാണ് എന്ന് തോന്നിപ്പോകും. ഒരിക്കൽ അതിനകത്ത് കടന്നാൽ പ്രകൃതിയെക്കുറിച്ചുള്ള എല്ലാ ധാരണകളും പുനരാലോചിക്കേണ്ടി വരും. മിസ്റ്റീരിയസ് വിൻഡോയുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയി കാണുമ്പോഴേക്കും ഗുഡ് ബൈ.